ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന ഫേസ് മാസ്കിനെ പറ്റിയിട്ടാണ്. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. ഇതിനാവശ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് കോഫി പൗഡർ എടുക്കുന്നുണ്ട്, മുട്ടേൻ്റെ വെള്ളം എടുക്കുന്നുണ്ട്, മഞ്ഞൾ ആവശ്യമുള്ളവർക്ക് മഞ്ഞൾ ചേർക്കാം കേട്ടോ. എനിക്ക് മഞ്ഞൾ അലർജിയാണ്, അതുകൊണ്ട് ഞാൻ മഞ്ഞൾ യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. നല്ലപോലെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സായി വരും. മിക്സായി വന്നിട്ട് നമുക്ക് മുഖത്ത് തേക്കാം. മുഖത്ത് തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു ടിഷ്യൂ ഒട്ടിച്ച് കൊടുക്കും കേട്ടോ. ടിഷ്യൂ ഒട്ടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി തേച്ച് കൊടുക്കും. ഈ മുട്ടേൻ്റെ നല്ല സ്മെല്ലാണ് കേട്ടോ മുട്ടയ്ക്ക്. മുട്ടേൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരാരും ഇത് ചെയ്യാൻ പോവരുത്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ മുട്ടേൻ്റെ. അങ്ങനെ മുഖത്ത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ടിഷ്യൂ ഒട്ടിച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂറോളം ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയാലേ നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. ഞാൻ ഒരു മണിക്കൂറോളം പോലും വെച്ചില്ല, അതിന് മുമ്പേ ഞാൻ എടുത്തായിരുന്നു. ഒരു മണിക്കൂറോളം വെക്കണം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ്. നല്ലപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. 2-3 പ്രാവശ്യം നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേണം ടിഷ്യൂ ഒട്ടിക്കാനായിട്ട്. അപ്പം നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇത് ചെയ്ത് നോക്കി എല്ലാവരും ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ. ഇനി ടിഷ്യൂ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ടിഷ്യൂ ഒട്ടിച്ച് കൊടുക്കുന്നത് ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി കേട്ടോ. കാരണം ഞാൻ ഒട്ടിക്കും തോറും ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ലപോലെ പറന്നു പോവുമായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തതാണ്. രണ്ട് ലെയറായിട്ടാണ് ഇത് ചെയ്യുന്നത് ഈ മാസ്ക്. പക്ഷെ ഞാൻ ഒരു ലെയറായിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കുറച്ചും കൂടി അപ്ലൈ ചെയ്തതിൻ്റെ മുകളിൽ കൂടി കൊടുത്തിട്ട് പിന്നെ ഉണങ്ങാനായിട്ട് വെച്ച് കേട്ടോ. 2-3 പ്രാവശ്യം ലെയറായിട്ട് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി കട്ടിക്ക് കിട്ടും മാസ്ക്. എനിക്കത്ര കട്ടിക്ക് വേണ്ടാത്തത് കൊണ്ട് ഞാൻ ഒരു ലെയറിൽ മാത്രമാണ് ചെയ്തെടുത്തത്. അപ്പം നിങ്ങൾ ആവശ്യത്തിന് 2-3 ലെയറാക്കി ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു മണിക്കൂറോളം കഴിഞ്ഞപ്പോഴത്തേക്കും ദാണ്ടെ ഉണങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കതൊന്ന് ഇളക്കി നോക്കാം. ഇളക്കി നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്ത റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയത്. മുഖത്തുള്ള നമ്മുടെ താരമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ ചെറിയ രോമങ്ങൾ അതെല്ലാം പോവും കേട്ടോ. ഇത് ചെയ്ത് ഫേസ് നല്ല സ്മൂത്തായിട്ട് തോന്നിയായിരുന്നു കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. ആഴ്ചയിൽ 2-3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അങ്ങനെ പിന്നെ ഈ മുട്ടേൻ്റെ സ്മെല്ല് കാരണം ചെയ്യാൻ പിന്നെ തോന്നത്തില്ല, അത് വേറൊരു കാര്യം. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ മുട്ടയ്ക്ക്.
അങ്ങനെ അതെല്ലാം വലിച്ചൂരി കളഞ്ഞ് എന്നിട്ട് ഓടിപ്പോയി മുഖം കഴുകിയായിരുന്നു. അപ്പം നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ മുട്ട ഇഷ്ടമുള്ള എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. മുട്ടേൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്ത ആരും ചെയ്യരുത്, കാരണം നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്ത എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.